Hi all, welcome to my YouTube channel PSC Solutions. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്കാണ് UPSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. നമുക്കറിയാം നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ നല്ല ലെവലായിപ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് എക്സാംസ് വരുന്നുണ്ട്, സെക്രട്ടറി അസിസ്റ്റന്റ്, പോലീസിന്റെ ഒക്കെ എക്സാംസ് വരുന്നുണ്ട്. നല്ല രീതിയിൽ UPSCയുടെ ക്വസ്റ്റ്യൻസിനെ മറ്റുള്ള സ്റ്റേറ്റിന്റെ PSCയുടെ ക്വസ്റ്റ്യൻസിനെ നന്നായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന 10th പ്രിലിംസിന്റെ എക്സാമിനകത്ത് +1 +2 NCERTയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ പഠിക്കുമ്പോൾ ഏതൊരു എക്സാം ആയിക്കോട്ടെ, നമ്മൾ പഠിക്കുമ്പോൾ കുറച്ച് ലെവൽ കൂടി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് UPSCയുടെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം, NCERTയും SSCERTയും. അത് NCERT +1 +2 മാത്രമല്ല, 10th 9th ലെവലിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ വരുന്നുണ്ട്. സോ നമുക്ക് എല്ലാം പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്ക് എന്തും ഒരു പ്ലസ് പോയിന്റ് തന്നെയായിട്ടാണ് വരുന്നത്. സോ ഇന്നിവിടെ പറയാൻ പോകുന്നത് 1979 തൊട്ട് 1984 വരെ UPSC ചോദിച്ച ഹിസ്റ്ററിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഈ കഴിഞ്ഞ വർഷം വരെ ഉള്ളത് കംപ്ലീറ്റ് ചെയ്യും, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോകാം. അപ്പൊ 1979 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ PSC ഇപ്പോഴും ചോദിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ട്. അതിനകത്തുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്. Who said first Swaraj is my birth right and I shall have it? നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലോ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മ അവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇതാരാണ് പറഞ്ഞത്? Swaraj is my birth right and I shall have it. നമുക്കറിയാം ബാലഗംഗാധര തിലകാണ് പറഞ്ഞത്. നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. 1979 UPSC ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. The first Europeans who started trade with India. ഇന്ത്യയുമായിട്ട് കച്ചവട ബന്ധത്തിൽ ഏർപ്പെട്ട ആദ്യത്തെ യൂറോപ്യന്മാർ ആരായിരുന്നു? നമ്മളിപ്പോ സ്ഥിരമായി പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ, the Portuguese. അപ്പൊ അന്ന് തൊട്ടേ PSC UPSCനെയാണോ സോഴ്സ് ആക്കിയത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പഴയ ക്വസ്റ്റ്യൻസ് ആണ് UPSCയുടെ, പക്ഷെ നമുക്ക് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, പോർച്ചുഗീസുകാരാണ്. The cause for the immediate precipitation of Sepoy Mutiny was എന്തായിരുന്നു? ശിപ്പായി ലഹളയുടെ പെട്ടെന്നുണ്ടായ കാരണം the immediate precipitation. നമുക്കറിയാം ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് അല്ലേ? ഈ ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറും ഉള്ളതാണ് PSC. ഇത് UPSCയുടെ ഒരു PYQ ആണ്. Use of cartridge greased with cow fat. നമുക്കറിയാം തോക്കിന്റെ തിരക്കകത്ത് എന്ത് യൂസ് ചെയ്യുന്നത്? കൗ ഫാറ്റോ അല്ലെങ്കിൽ പിഗിന്റെയോ പശുവിന്റെയോ പന്നിയുടെയോ നെയ്യ് തേച്ചിട്ടുണ്ടെന്നൊരു ഇത് വന്നു, ഒരു ശ്രുതി അവിടെ വന്നു. അതിനുശേഷമാണ് പെട്ടെന്നുള്ളൊരു റീസൺ ആയിട്ട് വരുന്നത്. അപ്പൊ ഉത്തരം ഓപ്ഷൻ എ ആണ്.
പിന്നെ നമുക്കറിയാം ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, ദത്തവകാശ നിരോധന നിയമം ഒരു കാരണമായിരുന്നു. The disparity between salaries of native sepoys and British soldiers നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് ശമ്പളവും അവർക്കിടെ ആൾക്കാർക്ക് നല്ല ശമ്പളവും, അതുപോലെ അഡ്മിനിസ്ട്രേഷനിൽ നല്ല പോസ്റ്റുകളിൽ അവരായിരുന്നു ഇരുന്നത്. പക്ഷെ എന്നാലും ഒരു പെട്ടെന്നിടയായി ഇമ്മീഡിയറ്റ് കോസ് എന്ന് പറയുന്നത് എന്താണ്? പശുവിന്റെയോ പന്നിയുടെയോ നെയ്യ് തിരക്കകത്ത് ഉപയോഗിച്ചു പുരട്ടിയിട്ടുണ്ടെന്നൊരു ശ്രുതി, അത് വന്നതിന് ശേഷമാണ് ഇമ്മീഡിയറ്റ് കോസിലേക്ക് ചെന്നത്. ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. Gandhiji started Dandi March in 1930 നമുക്കറിയാവുന്നതാണ് അല്ലെ? Against imposition of salt tax laws, ഉപ്പിനെതിരെ, ഉപ്പിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് ടാക്സ് വന്നതാണ്, നമുക്ക് അറിയാവുന്നതാണ്. Gandhi's Champaran movement was for, ആദ്യത്തെ സമരമായിരുന്നു 1917 നടന്നത്. എന്തിനു വേണ്ടിയായിരുന്നു? Solving the problem of indigo workers, നീലം കർഷകരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങിയത്. ഇപ്പോഴും PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Who commented the Cripps Mission was a post dated cheque on a crashing bank? തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിലേക്കുള്ള ഒരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന ക്രിസ്പ് മിഷനെ പറഞ്ഞത് ആരാണ്? നമുക്കറിയാം മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഇതൊക്കെ PSC ഇപ്പോഴും ചോദിക്കുന്നതാണ്. ഖിലാഫത്ത് മൂവ്മെന്റ് സബ്സൈഡ് because, ഒന്ന് ശമിച്ചു ഖിലാഫത്ത് മൂവ്മെന്റ്, അതിന്റെ റീസൺ എന്താണ്? സബ്സൈഡ് ചെയ്യാന്ന് പറയുന്നത് ഒന്ന് ശമിച്ചു, ഒന്ന് കുറഞ്ഞു, അതിന്റെ കാരണം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, accession of Kemal Pasha on the throne of Turkey. ടർക്കിയുടെ ത്രോണിൽ, അതായത് സിംഹാസനത്തിൽ ആര് വന്നു? അക്സഷൻ ഓഫ് കമൽ പാഷ, അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം വന്നു. ഓക്കെ, ഇത് നമ്മൾ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് the Lucknow Congress session of 1916 refers to. 1917-16 Lucknow Congress session എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, concession of separate electorates for the Muslim by the Congress party. അതായത് ഈ കോൺഗ്രസ് പാർട്ടിയും ഇവരും എല്ലാവരും കൂടെ ചേർന്ന് ഈ മൈനോറിറ്റീസിനൊക്കെ ഒരു റെപ്രസെന്റേഷൻ കൊടുക്കുന്ന ഒരു ഇതിലേക്ക് വന്നു. അപ്പൊ concession of separate electorates for the Muslims by the Congress party. അടുത്തത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, liberty, equality and fraternity. This inspiration was derived from, നമുക്കറിയാവുന്നതാണ് ഫ്രഞ്ച് റവല്യൂഷൻ. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. Rabindranath Tagore surrendered his title to the British because of, നമ്മളെപ്പോഴും പഠിക്കുന്നതാണ് ജാലിയൻ വാലാബാഗ് മസാക്കർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം അദ്ദേഹം തന്റെ സർ പദവി ബ്രിട്ടീഷുകാർക്ക് തിരികെ കൊടുത്തു.
The interim government at the centre after independence was formed. എന്തിന്റെ ഇതിലായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, after the visit of the cabinet mission. Interim government എന്ന് പറഞ്ഞാൽ എന്താ? താൽക്കാലിക ഗവൺമെന്റ്. എങ്ങനെയായിരുന്നു ഫോം ചെയ്തത്? ക്യാബിനറ്റ് മിഷന്റെ വിസിറ്റിന് ശേഷമായിരുന്നു. Who was the prime minister of UK at the time of India's independence? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ യുകെയിലെ പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? നമുക്കറിയാവുന്നതാണ് ലോർഡ് അറ്റ്ലി. ഉത്തരം ഓപ്ഷൻ എ ആണ്, Lord Attlee. Who led the extremist before the arrival of Gandhiji on the political scene for freedom struggle? അതായത് ഫ്രീഡം സ്ട്രഗിളിന്റെ ആ ഒരു ഇതിൽ നമ്മൾ എടുക്കുമ്പോൾ ഗാന്ധിജിക്ക് മുമ്പ് ഒരു ഇത് എക്സ്ട്രീമിസ്റ്റ് നമുക്കറിയാം ആരായിരുന്നു അത്? ഈ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാലഗംഗാധര തിലകാണ് ഉത്തരം option A. The French supremacy in India came to an end. ഇന്ത്യയിലെ ഫ്രഞ്ച് സുപ്രീമസി അവസാനിപ്പിച്ചത് ഏത് യുദ്ധമായിരുന്നു? നമ്മൾ ഒരുപാട് പഠിച്ചിരിക്കുന്നതാണ്, ബാറ്റിൽ ഓഫ് വാണ്ടിവാഷ്. വാണ്ടിവാഷ് യുദ്ധമായിരുന്നു. Indian National Congress took the stand during the Second World War that, അതായത് രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ സ്റ്റാൻഡ് എന്തായിരുന്നു? അവരുടെ ഒരു രീതി എന്തായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്? It would cooperate with the British if India is granted complete independence. അതായത് നമുക്ക് കംപ്ലീറ്റ് പൂർണ്ണ സ്വാതന്ത്ര്യം തരികയാണെങ്കിൽ നമ്മൾ ബ്രിട്ടീഷുകാരുമായിട്ട് കോപ്പറേറ്റ് ചെയ്യും. It would support Axis powers. അങ്ങനെ നമ്മൾ പറഞ്ഞോ? ഇല്ല. അലൈഡ് പവേഴ്സ് നമുക്കറിയാം, അന്ന് രണ്ട് ശക്തികൾ ഉണ്ടായിരുന്നു, ആക്സിസ് പവേഴ്സും അലൈഡ് പവേഴ്സും. അവരെ സപ്പോർട്ട് ചെയ്യുന്നു നമ്മൾ പറഞ്ഞോ? ഇല്ല. It could separate the British if India is promised dominion status after the war. അപ്പോൾ ഇതിനകത്ത് ആൻസർ ആയിട്ട് അവർ ഇട്ടിരിക്കുന്നത് ഉത്തരം ഓപ്ഷൻ ഡി ആണ്. Swaraj Party was founded by, ഉത്തരം option A Motilal Nehru. Which party was in power in UK when India become independent? India independent ആയ സമയത്ത് യുകെയിലെ പാർട്ടി ഏതായിരുന്നു? യെസ്, ഉത്തരം ഓപ്ഷൻ എ ആണ്, ലേബർ പാർട്ടിയാണ്. Who was the founder of Servants of India Society? നമ്മളെപ്പോഴും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത് അല്ലെ? GK Gokhale. ആരായിരുന്നു? Gopalakrishna Gokhale. Who was the founder of Servants of India Society? ആരായിരുന്നു? GK Gokhale. The year 1919 is associated with, എന്താണ് ഈ ഇയർ 1919 അസോസിയേറ്റഡ് വിത്ത്? നമുക്കറിയാം, ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ജാലിയൻ വാലാബാഗ് ആണ്. ഡെൻഡി മാർച്ച് 1930, ചൗരി ചൗര 1922, പാർട്ടീഷൻ ഓഫ് ബംഗാൾ 1905. Who introduced civil services in India? എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? Lord Cornwallis. Option D ആണ്, Lord Cornwallis. Why did India industrialise only gradually in the time of Britishers? നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലേ, ഇന്ത്യ പതുക്കെയാണ് വ്യവസായവൽക്കരിക്കപ്പെട്ടത് ബ്രിട്ടീഷുകാരുടെ സമയത്ത്. അതിന്റെ കാരണം എന്താണ്? Yes, Britishers seized and handicapped Indian cottage industries. നമ്മുടെ ഇന്ത്യൻ കോട്ടേജ് ഇൻഡസ്ട്രീസിനൊക്കെ അവർ നല്ല രീതിയിൽ തകർത്ത് കളഞ്ഞായിരുന്നു അല്ലേ?
Gandhiji opposed the untouchability and he wanted, അതായത് അയിത്തം, അതിനെതിരെയായിരുന്നു ഗാന്ധിജി. പിന്നെ ഗാന്ധിജിക്ക് എന്തായിരുന്നു വേണ്ടത്? The people of India to give treatment of equality to the untouchables. അവർക്കും, അതായത് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നവർക്കും ഈക്വലി അവരെയും നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്നാണ് അദ്ദേഹത്തിന്റെ ഇത്. Which of the following is not a tenet of Gandhian socialism? Tenet എന്ന് പറഞ്ഞാൽ എന്താണ്? തത്വം. ഗാന്ധിയൻ സോഷ്യലിസത്തിന്റെ ഒരു തത്വമല്ലാത്തത് ഇതിനകത്ത് ഏതാണ്? Nationalism of all means of production and distribution. Dual government of British rulers in India. നമ്മൾ കണ്ടതാണ് ഇരട്ട ഗവൺമെന്റ് അല്ലെ? Dual government of British rulers in India എന്താണത് ഉദ്ദേശിക്കുന്നത്? എ ആണ് answer. The English collected the revenue with the help of Indian officials and they became virtually the head of the civil and military administration. നമുക്ക് അറിയാവുന്നതാണ് ഇംഗ്ലീഷുകാർ ഇന്ത്യൻ ഒഫീഷ്യൽസിന്റെ സഹായത്തോടു കൂടി റവന്യൂ, നമുക്ക് ഒരുപാട് സിസ്റ്റം ഒക്കെ പഠിക്കാനുണ്ടായിരുന്നു അല്ലെ? സമീന്ദാരി സിസ്റ്റം, അതുപോലെ മഹൽബാരി സിസ്റ്റം, റൈറ്റ്ബാരി സിസ്റ്റം, അങ്ങനെ പല സിസ്റ്റത്തിലൂടെ അവർ എന്താണ് റവന്യൂ ഒക്കെ കളക്ട് ചെയ്തു. അങ്ങനെ അവരെ പതുക്കെ പതുക്കെ നമ്മുടെ സിവിലിന്റെ മിലിറ്ററിയുടെ ഒക്കെ അഡ്മിനിസ്ട്രേഷൻ ആരുടെ കയ്യിലായി? ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. അടുത്തത്, which important event immediately preceded Jallianwala Bagh massacre? Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് മുന്നേ അതേതായിരുന്നു? നമുക്കറിയാം റൗലറ്റ് ആക്ട് ആണ്. ആദ്യമാണ് റൗലറ്റ് ആക്ട് 1919 മാർച്ച് 18-ന്. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. Civil disobedience movement was suspended in 1921. അതിന്റെ റീസൺ എന്തായിരുന്നു? Violence broke out at Chauri Chaura. നമുക്കറിയാവുന്നതാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് നമ്മൾ ഗാന്ധിജി നിർത്തിവെച്ചു. അതിന്റെ കാരണം എന്തായിരുന്നു? അതിന്റെ കാരണം ചൗരി ചൗരയിലുണ്ടായ പ്രശ്നങ്ങളായിരുന്നു അല്ലെ? അതായത് ജനങ്ങൾ വയലന്റ് ആവാനായിട്ട് തുടങ്ങി. What was the impact of Western Industrial Revolution on India? Western Industrial Revolution, വ്യവസായ വിപ്ലവം ഇന്ത്യയിൽ കൊണ്ടുവന്ന ഇമ്പാക്ട് എന്തായിരുന്നു? നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ്സ് എല്ലാം റൂയിൻ ചെയ്തു. Handicrafts of India were ruined. നമ്മുടെ കൈത്തറിയും കരകൗശലവും നമ്മുടെ എല്ലാ ഇൻഡസ്ട്രീസും എന്താണ് പതുക്കെ പതുക്കെ നശിക്കാനായിട്ട് തുടങ്ങി. അതായിരുന്നു വെസ്റ്റേൺ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. അവിടുത്തെ ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വ്യവസായ വിപ്ലവം നമ്മുടെ നാടിനെ എന്താണ് നശിപ്പിക്കുകയാണ് ചെയ്തത് അല്ലെ? നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾക്ക് ഡിമാൻഡ് പോയി, അവരുടെ നാട്ടിൽ നിന്ന് വില കുറഞ്ഞ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ നമ്മുടെ സാധനങ്ങൾ ഡിമാൻഡ് പോയി, പതുക്കെ നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ്സും കോട്ടേജ് ഇൻഡസ്ട്രിയും ഒക്കെ നശിക്കാനായിട്ട് തുടങ്ങി.
Gandhiji was of the view that, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്? Those tradition should not be followed which are against our moral values. നമ്മുടെ മോറൽ വാല്യൂസിന് എഗനസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യവും നമ്മൾ ഫോളോ ചെയ്യരുത്. According to Gandhiji, non violence is, എന്തായിരുന്നു ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം? A way to attain truth. Truth attain ചെയ്യാനുള്ളൊരു way. Dyarchy as introduced by the Government of India Act 1990 postulated which of the following? ഇത് ഇമ്പോർട്ടന്റ് ആട്ടോ. ഈ ഡയാർക്കി ഒരുപാട് ഡിഗ്രി മീൻസ് ക്വസ്റ്റ്യൻസിൽ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. എന്താണ്? A few subject were transferred to the provisional ministers. ഉത്തരം ഓപ്ഷൻ സി ആട്ടോ. A few subject were transferred to the provisional ministers and rest returned by the executive council. കുറച്ച് കാര്യങ്ങൾ പ്രൊവിഷണൽ മിനിസ്റ്റേഴ്സിലേക്ക് പോയി ആ ഒരു ആക്ട് പ്രകാരം, പക്ഷെ ബാക്കിയെല്ലാം എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ കീഴിൽ തന്നെ ആയി. What is true of Indian National Congress during Second World War? ഇപ്പൊ നമ്മൾ കണ്ടൊരു ക്വസ്റ്റ്യൻ ആണതല്ലേ? അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോക മഹായുദ്ധം എന്തായിരുന്നു അതിന്റെ അവരുടെ ഒരു ഇത് എന്തായിരുന്നു? It demanded for its cooperation with the British that a provisional national government may be set up of the centre. ഞങ്ങൾ ഹെൽപ്പ്, നമുക്കൊരു കോർപ്പറേഷൻ വരാം, പക്ഷെ എന്താണ്, ഒരു സെൻട്രൽ ഒരു പ്രൊവിഷണൽ നാഷണൽ ഗവൺമെന്റ് സെറ്റ് ചെയ്യണം. അതായിരുന്നു അവരുടെ ഇത്. What is the correct order of happenings of the following three? ഇതുണ്ടല്ലോ, ഇവര് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് എ ആണ്, 1 2 3 ആണ്. പക്ഷേ റൗലറ്റ് ആക്ട് 1919 മാർച്ച് 18-നാണ്. ജാലിയൻ വാലാബാഗ് 1919 ഏപ്രിൽ 13-നാണ്. ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് 1920-നാണ് കിട്ടിയത്. അപ്പൊ ഇതിനകത്ത് ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന എ ആണ്, 1 2 3. അത് പോസിബിൾ ആവത്തില്ല, ഡിലീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, അത്രയും വർഷത്തെ പഴക്കമുണ്ടല്ലോ. Who was the viceroy when Attlee declared India's independence? Mountbatten ആണ്. പക്ഷെ ഇവര് വേവൽ എന്ന് പറഞ്ഞൊരു ആൻസർ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം. നമുക്കറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ വൈസ്രോയ് ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ ആയിരുന്നു. Under whose leadership the Indian National Army was formed? ആരുടെ ഇതിലായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. നമുക്കറിയാവുന്നതാണ് Subhash Chandra Bose. Who said these words at the time of Quit India Movement? Do or die. നമുക്കറിയാം ക്വിറ്റ് ഇന്ത്യ സമയത്ത് do or die എന്ന് പറഞ്ഞത് ആരാണ്? മഹാത്മാ ഗാന്ധിയാണ്. നമുക്കറിയാവുന്ന ഇതൊക്കെ UPSCയുടെ PYQസുമാണ്. Why did Gandhiji stop non cooperation movement? നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി അവസാനിപ്പിച്ചതിന്റെ കാരണം എന്താണ്? നമുക്കറിയാം ഉത്തരം option B, because the mob turned violent. ജനങ്ങൾ വളരെ വയലന്റ് ആയി. ചൗരി ചൗര പോലീസ് സ്റ്റേഷനൊക്കെ കത്തിക്കും, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. The Indian National Movement refers to, നമ്മുടെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത്? എന്തായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്? Struggle by the Indians to gain freedom from British colonial rule in India. British colonial റൂളിൽ നിന്ന് നമുക്ക് ഫ്രീഡം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാനുള്ള അവരുടെ കഷ്ടപ്പാട്, struggle.
Which of the following represent integration of Hindus and Muslims for a common cause? ഇവർ രണ്ടുപേരും, അതായത് മുസ്ലിംസും ഹിന്ദുസും ഒരു നല്ല രീതിയിലൊരു ഇന്റഗ്രേഷൻ വന്നത് എന്തായിരുന്നു? അതിന്റെ കോമൺ ഒരു പൊതുവായ കാരണം എന്ന് പറയുന്നത് എന്തായിരുന്നു? നമുക്കറിയാം, ഖിലാഫത്ത് മൂവ്മെന്റ് ആയിരുന്നു അല്ലെ? ഖിലാഫത്ത് മൂവ്മെന്റ് ആയിരുന്നു. എല്ലാവരും ഒരുമിച്ച് നല്ല യൂണിറ്റിയോട് കൂടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് വെച്ചാണ് പ്രോബ്ലംസിലേക്ക് ചെന്ന് അവസാനിപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ സമയത്ത്, ക്വിറ്റ് ഇന്ത്യ ഒക്കെ ആയപ്പോഴേക്ക് പ്രോബ്ലംസ് വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പ്യൂമ സ്വരാജ് അല്ലാട്ടോ, പൂർണ്ണ സ്വരാജ്. PSC എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 26 ജനുവരി 1930, 1930 ജനുവരി 26-നല്ലേ നമ്മുടെ പൂർണ്ണ സ്വരാജ് ആഘോഷിച്ചത്? 1929, 1929-ലെ ലാഹോർ സെഷനിൽ നമ്മൾ തീരുമാനിച്ചു ജനുവരി 26 1930 പൂർണ്ണ സ്വരാജായിട്ട് നമ്മൾ ആഘോഷിക്കുമെന്ന്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അന്നത്തെ അധ്യക്ഷൻ. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. Whom did Gandhiji consider his political guru? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായിട്ട് അദ്ദേഹം കൺസിഡർ ചെയ്തിരുന്ന ആരെയായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഇതും എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The Indian patriot who died in jail due to hunger strike. Hunger strike ഇതുമൂലം മരിച്ച ഇന്ത്യൻ ദേശസ്നേഹി പാട്രിയോട്ട് ആരായിരുന്നു? എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? ജതിൻ ദാസ് ആണ്. Who among the following were associated with the birth of Swaraj Party? എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സ്വരാജ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടത് ആരൊക്കെയാണ്? CR ദാസും മോട്ടിലാൽ നെഹ്റുവും. The personality who is not connected with the 1857 mutiny. 1857-ലെ ലഹളയുമായി ബന്ധപ്പെട്ട് ബന്ധമില്ലാത്തത് ആരാണ് ഈ കൂട്ടത്തില്? ഭഗത് സിംഗ് ആണ് അല്ലെ? ബാക്കി റാണി ലക്ഷ്മിബായി, ഗ്വാളിയാറില് താന്തിയ തോപ്പി, നാനാ സാഹിബ്, ബീഗം ഹസ്രത്ത് മഹൽ, ബഹദൂർ ഷാ രണ്ടാമൻ, ഇവരെല്ലാവരും, കൻവർ സിംഗ്, ഇവരൊക്കെ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇപ്പോഴും ചോദിക്കാറുള്ളതാണ്. The India Pakistan boundary line has reference to, നമുക്ക് അറിയാവുന്നതാണ്, ഏതാണ്? റാഡ്ക്ലിഫ് ആണ് അല്ലെ? ഏതാണ്? റാഡ്ക്ലിഫ് ലൈൻ ആണ്. Dandi March was organised by Gandhiji to, എന്തിനു വേണ്ടിയായിരുന്നു? ബ്രേക്ക് സോൾട്ട് ലോസ്, ഉപ്പ് നിയമങ്ങൾ ലംഘിക്കാൻ വേണ്ടിയായിരുന്നു. Non cooperation movement was called off by Gandhiji. നമ്മളിപ്പോ കണ്ടതാണ്. അതിന്റെ റീസൺ എന്താണ്? ചൗരി ചൗര ഇൻസിഡന്റ് കാരണമാണ് അത് നിർത്തിവെക്കുന്നത്, നിസ്സഹകരണ പ്രസ്ഥാനം. Civil disobedience movement was started in India in 1934. എന്തിനു വേണ്ടിയായിരുന്നു സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം കൊണ്ടുവന്നത്? ഡിസ്ഒബീഡിയൻസ് മൂവ്മെന്റ് നമ്മൾ കൊണ്ടുവന്നത്? Yes, non cooperation with government, with British government. British ഗവൺമെന്റുമായിട്ട് നമുക്ക് നിസ്സഹകരണം, നമ്മളിനി അവരായിട്ട് ഒന്നിനുമില്ല, നമുക്കിനി എന്താണ് വേണ്ടത്? സ്വാതന്ത്ര്യം മാത്രമാണ് വേണ്ടത്. Doctrine of Lapse was adopted as a measure to annex Indian states. ആരായിരുന്നു കൊണ്ടുവന്നത്? ഡൽഹൌസിയാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. 1857-ലെ ഒന്നാം വിപ്ലവത്തിന്റെ ഒരു മെയിൻ കാരണങ്ങളിൽ ഒന്നാണ് ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, ദത്തവകാശ നിരോധന നിയമം ഡൽഹൌസിയാണ് കൊണ്ടുവന്നത്. നമുക്കറിയാം, അവകാശികളില്ലാത്ത രാജ്യം ബ്രിട്ടീഷിലേക്ക് തന്നെ ആയിത്തീരും എന്ന് പറഞ്ഞ് കൊണ്ടു. അതിനുശേഷമാണ് ഒരുപാട് പേര് രാജാക്കന്മാരൊക്കെ ഇറങ്ങിയത്.
Raja Ram Mohan Roy was supporter of, നമുക്കറിയാവുന്ന അദ്ദേഹം എന്തിന്റെ സപ്പോർട്ടർ ആയിരുന്നു? വിഡോ റീമാരേജ്, വിധവ പുനർവിവാഹത്തിന്റെ സപ്പോർട്ടർ ആയിരുന്നു. സതിയുടെ സപ്പോർട്ടർ ആയിരുന്നോ? അല്ല, അദ്ദേഹം സതിക്ക് എഗനസ്റ്റ് ആയിരുന്നു. ചൈൽഡ് മാരേജിനും ഒക്കെ അദ്ദേഹം എഗനസ്റ്റ് ആയിരുന്നു. The capital of India was shifted from Calcutta to Delhi in the year. നമുക്കറിയാം നമ്മുടെ ആദ്യത്തെ തലസ്ഥാനം നമ്മുടെ ഇന്ത്യയുടെ കൽക്കട്ടയായിരുന്നു. പിന്നെയാണ് ഡൽഹിയിലേക്ക് മാറ്റിയത്. എന്നാണ് ഡൽഹിയിലേക്ക് മാറ്റിയത്? 1911-ലാണ്. ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. Who can be called the father of local self government? Local self government, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ലോർഡ് റിപ്പൺ. ഇതും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Indian National Congress was founded by, ആരാണ് ഫൗണ്ട് ചെയ്തത്? അത് എ ഒ ഹ്യൂം ആണ്. ഫസ്റ്റ് പ്രസിഡന്റ് ആണ് WC Banerjee. ആദ്യത്തെ അധ്യക്ഷനാണ് WC Banerjee. The Indian National Congress movement organized for the first time. നമുക്ക് the Indian National Movement, sorry, the Indian National Movement became organized for the first time in എന്നാണ്? 1905 1900. എന്താണ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ആദ്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് വന്നത് എന്നോട്ടാണ്? 1905 1906. 1905 1905-ന്റെ ആറിന്റെ പ്രത്യേകത എന്താ? ബംഗാൾ പാർട്ടീഷൻ, ബംഗാൾ വിഭജനത്തിന്റെ സമയത്താണ് നമ്മുടെ ഇടയിൽ ഒരു ഇത് വന്നത്, ഒരു ഓർഗനൈസേഷൻ വന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം നമുക്ക് പറ്റില്ല, നമ്മളെല്ലാവരും കൂടെ യൂണിറ്റിയോട് കൂടി സ്റ്റാർട്ട് ചെയ്തത്. The first great experiment of Gandhiji's in Satyagraha took place in എവിടെ വെച്ചായിരുന്നു? ഓപ്ഷൻ സി, സൗത്ത് ആഫ്രിക്കയിൽ വെച്ചായിരുന്നു. After Chauri Chaura incident in which 22 policemen were killed, the result was that. എന്തായിരുന്നു അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ടതാണ്. Gandhiji withdrew his movement of non cooperation. നിസ്സഹകരണ പ്രസ്ഥാനം അദ്ദേഹം നിർത്തിവെച്ചു. കാരണം ജനങ്ങൾ ഭയങ്കര അക്രമാസക്തരായി. പോലീസ് സ്റ്റേഷനൊക്കെ തീയിട്ട് 22 പോലീസുകാരൊക്കെ മരിച്ചിട്ട് ഗാന്ധിജിക്ക് നോൺ വയലൻസ് ആണ് അദ്ദേഹത്തിന്റെ പാത എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് വിഡ്രോ ചെയ്തു. The first among the following to establish trade link with India. നമ്മളിപ്പോ കണ്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുമായിട്ട് ആദ്യം വാണിജ്യ ബന്ധത്തിൽ ഏർപ്പെട്ട യൂറോപ്യൻസ് ആരാണ്? പോർച്ചുഗീസുകാരാണ്. സ്ഥിരമായി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. The demand for Pakistan was made by Muslim League for the first time. അതായത് ഞങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് മുസ്ലിം ലീഗ് ആദ്യമായിട്ട് പറഞ്ഞത് എന്നായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി 1940. ഉത്തരം ഓപ്ഷൻ ബി ആണ് 1940. Which of the following events is not correctly matched? Liberation of Goa 1961 correct ആണ്. Indo China War 1962 correct ആണ്. First General Elections 1950 correct ആണ്. തെറ്റ് ഏതാണ്? Death of Jawaharlal Nehru 1966 അല്ല, അതാണ് തെറ്റ്. അടുത്തത് മാച്ച് the following ആണ് ചോദിച്ചിരിക്കുന്നത്. കുറച്ച് വൈസ്രോയിസും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇപ്പോഴും PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ഏതൊക്കെയാണ് അതിന്റെ ഉത്തരം? ഏതാണ് ഉത്തരം? ഓപ്ഷൻ എ ആണ്. ഉത്തരം ഓപ്ഷൻ എ 1D. Lord Dalhousie നമുക്കറിയാം ഏതാണ്? ഡോക്ട്രിൻ ഓഫ് ലാപ്സ് ആണ്.
2A Lord Ripon. ഉത്തരം 110 ഉത്തരം കൊടുത്തിരിക്കുന്നത് ഉത്തരം ഓപ്ഷൻ എ ആട്ടോ. 1D correct ആണ്. 2A എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ 2A correct ആണ്. ലോർഡ് വില്യം ബെന്റിക് ഏതായിരുന്നു? പ്രൊഹിബിഷൻ ഓഫ് സതി. സതി നിർത്തലാക്കിയത് ആരാണ്? ലോർഡ് വില്യം ബെന്റിക് ആണ്. അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത്, അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞതാണ് രാജാറാം മോഹൻ റോയ്. നിർത്തലാക്കിയത് വില്യം ബെന്റിക് ആണ്. പ്രൊഹിബിഷൻ ഓഫ് സതി കറക്റ്റ് ആണ്. 3B Lord Ripon, local self government ഇപ്പൊ നമ്മൾ പഠിച്ചതേ ഉള്ളൂ അല്ലെ? അടുത്തത് ഏതാണ്? ലോർഡ് കേഴ്സൺ നമുക്കറിയാം. Division of Bengal, partition of Bengal, Bengal വിഭജനത്തിന്റെ സമയത്ത് ലോർഡ് കേഴ്സൺ ആയിരുന്നു. The wrongly matched pair ഈ കൂട്ടത്തിൽ ഏതാണ്? ഗാന്ധിജി ദണ്ഡി മാർച്ച് കറക്റ്റ് ആണ്. Sir Syed Ahmad Khan Aligarh correct ആണ്. Subhash Chandrabose forward bloc correct ആണ്. മുഹമ്മദ് അലി ജിന്ന ഖിലാഫത്തായിട്ട് വരുന്നില്ല. അതാണ് അവിടുത്തെ റോങ് പെയർ എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്. The following are the events in national movement. Correct chronological order. അതൊക്കെ എപ്പോഴും PSC ചോദിക്കുന്നതാണ്. കറക്റ്റ് ഓർഡർ ഓപ്ഷൻ എ ആണ്. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹയാണ് ആദ്യം നടന്നത്. രണ്ടാമത് നടന്നത് നോൺ കോർപ്പറേഷൻ ആണ്, നമുക്കറിയാം. മൂന്നാമത് നടന്നത് ഏതാണ്? ദണ്ഡി മാർച്ച് ആണ് അല്ലെ? ലാസ്റ്റ് നടന്നതാണ് ഏത്? Quit India. Simple ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ക്വിറ്റ് ഇന്ത്യ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ലാസ്റ്റ് നടന്നതാണ്. ഇതും PSC എപ്പോഴും ചോദിക്കുന്നതാണ്. Ramakrishna Mission Swami Vivekananda, Arya Samaj Swami Dayananda Saraswati, Brahmo Samaj Rajaram Mohan Roy, Prarthana Samaj Keshava Chandra Sen. Arya Samaj A 4 ആണ്. നാലാമത്തെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 114 ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എപ്പോഴും PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. Which of the following is correct? News പേപ്പേഴ്സിന്റെ ഇതാണ്. ഇതിനകത്ത് ഒന്നും കറക്റ്റ് അല്ല. 115 ഡി ആണ്, ഒന്നും കറക്റ്റ് അല്ല. ലീഡർ ആനി ബസന്റിന്റെ അല്ല, യുഗാന്തർ അല്ല, യങ് ഇന്ത്യ അല്ല. ഇത് മൂന്നും റോങ് ആൻസേഴ്സ് ആണ്. Arrange the following in chronological order ആണ് അടുത്തത് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 1 ഹോം റൂൾ ലീഗ്, 2 സ്വദേശി മൂവ്മെന്റ്, 3 ബർഡോളി മൂവ്മെന്റ്, 4 റൗണ്ട് ടേബിൾ കോൺഫറൻസ്. ഈ കറക്റ്റ് 1 2 3 4 തന്നെയാണ് അതിനകത്ത് വരുന്നത്. The first session of International Congress in 1885 was held at, നമുക്കറിയാം ബോംബെ ആണ്, തേജ്പാൽ കോളേജ് നമ്മൾ പഠിക്കുന്നതാണ്. Who gave the communal award in India? നമുക്കറിയാം റാംസെ മക്ഡൊണാൾഡ് ആണ് കമ്മ്യൂണൽ അവാർഡ് ഇന്ത്യയിൽ കൊടുത്ത് തുടങ്ങിയത്. Quit India movement was launched in 1942. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ഇപ്പോൾ PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്.
Which of the following was mainly responsible for the transfer of power by British to India on August 15, 1947? നമുക്കറിയാം 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിന്റെ മേജർ ആയിട്ടുള്ള ഒരു റീസൺ, മെയിൻലി റെസ്പോൺസിബിൾ എന്ന് പറയുന്നത് ഏതാണ്? മൗണ്ട് ബാറ്റൻ ഡിക്ലറേഷൻ ആണ്. Mountbatten Declaration. Which of the following events is not correct? ഇതിനകത്ത് കറക്റ്റ് അല്ലാത്ത ഏതാണ്? സൈമൺ കമ്മീഷൻ കറക്റ്റ് ആണ്, 1927. സാൾട്ട് സത്യാഗ്രഹം 1930 കറക്റ്റ് ആണ്. ഗാന്ധി ഇർവിൻ പാക്ട് കറക്റ്റ് ആണ്, 1931. ക്വിറ്റ് ഇന്ത്യ 1941 ആണോ? അല്ല, 1942 ആണ്. Assertion: Great Britain gave India her independence on August 15, 1947. നമുക്ക് 1947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. Great Britain became weak after her involvement in World War II. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇടപെട്ടതുകൊണ്ട് വളരെ വീക്കായി പോയി. അതാണ് അതിന്റെ റീസൺ ആയിട്ട് പറയുന്നത്. ഇതിനകത്ത് ആൻസർ ഓപ്ഷൻ ബി ആണ് കൊടുത്തിരിക്കുന്നത്. Both A and R true, but R is the reason for A എന്നാണ് കൊടുത്തിരിക്കുന്നത്. കീ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. Which of the following pairs is incorrect? ഏതാണ് ഇൻകറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൺ ഓഫ് this, എല്ലാം കറക്റ്റ് ആണ്. ലാൽ ബാൽ പാൽ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പ് ആണെന്ന് നമുക്കറിയാം. ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ നമുക്കറിയാം, കറക്റ്റ് ആണ്. Annie Besant Home Rule Movement correct ആണ്. ഗാന്ധി ഡെൻഡി മാർച്ച് കറക്റ്റ് ആണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. Swaraj Party was established to, എന്തിനാണ് സ്വരാജ് പാർട്ടി എസ്റ്റാബ്ലിഷ് ചെയ്തത്? To enter the councils and wreck the government from within. അത് കൗൺസിൽസിലേക്ക് എന്റർ ചെയ്യുകയും റെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നശിപ്പിക്കുക. The government from within, അതിനുള്ളിൽ നിന്ന് തന്നെ ഗവൺമെന്റിനെ നശിപ്പിക്കുക. What is most significant regarding partition of Bengal in 1905? 1905-ലെ ഇത് വെച്ച് പാർട്ടീഷൻ ഓഫ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. This paved the way for involvement of people in national movement. അതായത് ദേശീയ പ്രസ്ഥാനങ്ങളിൽ ജനങ്ങൾ പങ്കെടുക്കാനായിട്ട് തുടങ്ങി. നമുക്കറിയാം ബംഗാൾ വിഭജിച്ച അന്ന് മോർണിംഗ് ഡേ ആയിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നു അല്ലെ? അപ്പോ ജനങ്ങള് നാഷണൽ മൂവ്മെന്റ്, ദേശീയ പ്രസ്ഥാനങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്നതിന് ഒരു സ്റ്റാർട്ട് ചെയ്തത് ഈ ബംഗാളിന്റെ പാർട്ടീഷൻ അന്ന് തൊട്ടാണ്. What is the correct chronological order of the following? Correct chronological order ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്. സൈമൺ കമ്മീഷൻ ആണ് ആദ്യം. First Round Table Conference, Gandhi Irwin Pact, Cripps Mission. നമുക്കറിയാം ക്രിപ്സ് മിഷൻ ആണ് ഏറ്റവും ലാസ്റ്റ്. അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. What was the objective of Home Rule Movement? എന്താണ് ഹോം റൂൾ മൂവ്മെന്റിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്? Self government at all levels. Self government, local self government, തദ്ദേശ ഭരണം, അതായത് എല്ലാ ലെവലിലും ഒരു ഭരണം.
Who was the person behind conversion of East India Company from a trading company into a regional power? നമുക്കറിയാം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യം ഒരു ട്രേഡിംഗ് കമ്പനി, ഒരു വാണിജ്യ ഇതിനു വേണ്ടി വന്നതാണ് ഇവിടെ. പിന്നെ ഗ്രാജ്വലി അവരായി ഇവിടുത്തെ എല്ലാ ആൾക്കാരും, അവരുടെ കയ്യിലായ അധികാരം മുഴുവനും. അതാരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചയാള്? ഉത്തരം ഓപ്ഷൻ ബി ലോർഡ് ക്ലൈവ് എന്നാണ് ആൻസർ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്. Democracy exist in India. Government is run by the elected representative of the people. നമുക്കറിയാം ഇന്ത്യയിൽ ഡെമോക്രസിയാണ്, ജനാധിപത്യമാണ്. Government is run by the elected representatives of the people. Government ആരാണ് റൺ ചെയ്യുന്നത്? നമ്മൾ സെലക്ട് ചെയ്യുന്ന റെപ്രസെന്റേറ്റീവ്സ് ആണ്. For proper functioning of this system നമുക്കറിയാം one should cast vote in elections. അവരെ വോട്ട് ചെയ്യണം. Who had founded the Asiatic Society of Bengal in 1784? 1784 Asiatic Society of Bengal ആരാണ് ഫോം ചെയ്തത്? വില്യം ജോൺസ് ആണ്. വില്യം ജോൺസ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നമ്മുടെ PSC ഇതിനകത്ത് പല ക്വസ്റ്റ്യൻസും ഇപ്പോഴും PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതെല്ലാം UPSC ഒരു കാലത്ത് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ 1979 തൊട്ട് 1984 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഹിസ്റ്ററിയിൽ ഡിസ്കസ് ചെയ്തത്. മോഡേൺ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ബാക്കി കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ്, അതായത് കഴിഞ്ഞ ലാസ്റ്റ് നടന്ന എക്സാംസ് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ ഒരു സോഴ്സ് ആണ് PSCയുടെ UPSC questions എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.